എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്ത് വരികയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് സമയത്തും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണലിനിടയ്ക്കുള്ള ഇടവേളയിലും വോട്ടെണ്ണൽ കഴിഞ്ഞും മാധ്യമപ്രവർത്തകരും സമൂഹമൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടെയും വളരെ വിശ്വാസ്യതയോടെയും ഞങ്ങളോട് ചോദിച്ച ചോദ്യങ്ങളിലൊന്നാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും എന്നുള്ളതിനെക്കുറിച്ചുള്ളത്. ഞങ്ങൾ തീർച്ചയായിട്ടും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, സംസ്ഥാന നേതൃത്വവും ആവർത്തിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരും, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് 45 ദിവസത്തിനകം തിരുവനന്തപുരത്ത് വരുമെന്ന്. തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിഞ്ഞ് 45 ദിവസത്തിനകം വരുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. രണ്ട് തരത്തിൽ കണക്ക് നോക്കിയാലും നാളെ ആകുമ്പോൾ 45 ദിവസം ആകുന്നില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 25 ദിവസം മാത്രം പ്രായമായ ഒരു ഭരണസമിതിയാണ് നിലവിലുള്ളത്. 25 ദിവസത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതിലൊരു 8-10 ദിവസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ച് തിരക്കുകളിലൊക്കെ ആയിരുന്നു എല്ലാവരും, എല്ലാ പാർട്ടികളും. ഇന്നലെയാണ് 101 വാർഡിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി കൗൺസിൽ യോഗം ചേരുന്നതും കുറച്ച് അജണ്ടകളൊക്കെ ചർച്ച ചെയ്യാൻ സാധിച്ചത് ഇന്നലെ മാത്രമാണ്. അപ്പോൾ ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ മുൻപിൽ തിരുവനന്തപുരത്തിൻ്റെ ഇതായ നിരവധി കാര്യങ്ങളും സാധ്യതകളും അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്തെക്കുറിച്ച് അറിയാം, തിരുവനന്തപുരത്തിൻ്റെ പൊട്ടൻഷ്യൽ അറിയാം. അദ്ദേഹം പല പ്രസംഗങ്ങളിലും ആസാമിലായാലും പശ്ചിമ ബംഗാളിലായാലും അദ്ദേഹം അത് പരാമർശിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്തെ വിജയത്തെക്കുറിച്ച്. ഞങ്ങൾ അധികാരത്തിലേറി അടുത്ത ദിവസങ്ങൾ മുതൽ തന്നെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ ഒക്കെ തന്നെ പരമാവധി സമയം ചെലവഴിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി പൊതുപ്രവർത്തനത്തിൽ പ്രത്യേകിച്ചും കോർപ്പറേറ്റർമാരായിട്ട് പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ജനപ്രതിനിധികൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ മറ്റ് വിദഗ്ധരുമായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർമാരോട് അവരവരുടെ വാർഡുകളിൽ വികസന സഭകൾ നടത്തി അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. നിരവധി വാർഡുകളിൽ ലഭിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ കൗൺസിലർമാരുടെയും സ്വതന്ത്രരുടെയും വാർഡുകളിൽ നിന്നുൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ഇനിയും ചിലത് ലഭിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു പല മേഖലകളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്രെഡായി, അതോടൊപ്പം തന്നെ Indian Medical Association, RCC director, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ തിരുവനന്തപുരം വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റു പലരും, ചേംബർ ഓഫ് കോമേഴ്സ്, ഇത്തരത്തിലുള്ള വിദഗ്ധരുടെ, ഇപ്പോൾ TP Srinivas സാറിനെ പോലുള്ള വിദേശകാര്യ വിദഗ്ധർ, നമ്മുടെ വിജയരാഘവ സാറിനെ പോലെ ടെക്നോ പാർക്കിൻ്റെ ഫൗണ്ടിങ് CEO Vijayaraghav സാറിനെ പോലുള്ള വിദഗ്ധർ, അവരുമായിട്ടൊക്കെ തന്നെ 1-to-1 discussion നടത്തി അവരിൽ നിന്നും ആവശ്യത്തിനുള്ള ഇൻപുട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ കോർപ്പറേഷൻ്റെ ഒഫീഷ്യൽ വികസന സെമിനാർ എല്ലാ വർഷവും നടക്കുന്ന അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള വികസന സെമിനാർ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ കോർപ്പറേഷൻ തന്നെ ചില കോൺക്ലേവുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം 46 വാർഡുകളിൽ മാത്രമാണ് ഡ്രെയിനേജ് സംവിധാനമുള്ളത്. ഇത് 101 വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കണം. അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിന് എത്ര എമൗണ്ട് ആകും. അതുപോലെ കുടിവെള്ള പ്രശ്നം ഇപ്പോൾ കോർപ്പറേഷൻ സെക്രട്ടറിയുമായി ചർച്ച ചെയ്തപ്പോഴേക്കും ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 4 പ്ലാന്റുകൾ 4 സ്ഥലത്തായിട്ട് നിർമ്മിച്ചാൽ മാത്രമേ തിരുവനന്തപുരത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും പൈപ്പ് പൊട്ടും, നമ്മൾ തൽക്കാലം അതിനെ ഒട്ടിക്കും, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അരുവിക്കരയിൽ നിന്നാണ് വെള്ളം വരുന്നത്. മറ്റു പല സ്രോതസ്സുകളിൽ നിന്നും ജലം ശുദ്ധീകരിച്ച് കൊടുത്താൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിവരമാണ് ലഭിച്ചത്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ ഒരു തവണ സാമ്പത്തികം ചെലവഴിച്ചുകൊണ്ട് പരിഹരിച്ചാൽ ആത്യന്തികമായി പരിഹരിക്കപ്പെടണം. അപ്പോൾ കൂടുതൽ കോൺക്ലേവുകളും അതുപോലെ തന്നെ കൂടുതൽ ചർച്ചകളും ഒക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. എത്ര എമൗണ്ട് ആവും എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി ഇനിയും നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ നാളെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ പെടുത്താൻ ശ്രമിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കോർപ്പറേഷൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം പല മാധ്യമങ്ങളും ഇപ്പം ഞാൻ നിങ്ങളെ കാണണം എന്ന് ആഗ്രഹിച്ചത് തന്നെ, ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചത് തന്നെ, പല മാധ്യമങ്ങളും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് അവരവരുടെ ഭാവനയിൽ വിടർന്നതും നല്ല പ്രതീക്ഷ നൽകുന്നതുമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ പുറത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ സാറ്റലൈറ്റ് സിറ്റി പ്രഖ്യാപിക്കും, അതുപോലെ ഇതൊക്കെ ആവശ്യമാണ് തിരുവനന്തപുരത്തിന്. ലൈറ്റ് മെട്രോയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ മാധ്യമങ്ങൾക്കും അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ, ചർച്ച നടന്ന കാര്യങ്ങളെക്കുറിച്ച് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് മാധ്യമപ്രവർത്തകർ വാർത്ത കൊടുക്കുന്നുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയോ ഇക്കാര്യങ്ങളൊക്കെ തന്നെ നാളെ മുതൽ നടപ്പിലാക്കി തുടങ്ങും എന്നുള്ള ഒരു ചർച്ചയിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞത് അപ്പോൾ അങ്ങനെ വാർത്തകൾ കൊടുക്കുമ്പോഴേക്കും പ്രതീക്ഷിക്കാം, ഞങ്ങൾക്കൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒരു ഔദ്യോഗിക സംവിധാനം തീരുമാനിച്ച് പറയുമ്പോഴേക്കും അതിന് കൃത്യമായിട്ടുള്ള ഡാറ്റ, കൃത്യമായിട്ടുള്ള എത്രയാണ് അതിൻ്റെ എക്സ്പെൻസ്, അതിന് പല ഘടകങ്ങളിൽ നിന്നും അംഗീകാരം വാങ്ങണം, ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ പെർമിഷൻ വാങ്ങേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ആ മൈന്യൂട്ട് ആസ്പെക്റ്റിൽ കൂടെ പോയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ആധികാരികമായി അക്കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിൻ്റെ വരാൻ പോകുന്ന 5 വർഷത്തേക്ക് 2030 ആകുമ്പോഴേക്കും തിരുവനന്തപുരത്ത് എത്തി നിൽക്കേണ്ട പദ്ധതികളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഞങ്ങൾക്ക് ഏകദേശം രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി അതിനെ കുറച്ചുകൂടെ ആക്യുറസി വരേണ്ടതായിട്ടുണ്ട്. അതിൽ ചില കോൺക്ലേവുകൾ നടത്തണം. അതിന് ഈ പദ്ധതികൾ നടപ്പിലാക്കി വിജയിച്ച കോർപ്പറേഷൻ മേയർമാർ തിരുവനന്തപുരത്ത് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലത്തും ഓരോ പദ്ധതികളും നടപ്പിലാക്കി വിജയിച്ച മേയർമാരുമായിട്ട് ഞങ്ങളുടെ, അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്നുള്ള നിലയ്ക്ക് ഞാനും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും അതിൽ നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം, അത് അവിടെ വിജയിപ്പിച്ച ഉദ്യോഗസ്ഥർ, എക്സ്പെർട്ടുകൾ, അവരുടെയൊക്കെ സാന്നിധ്യം തിരുവനന്തപുരത്ത് ഫെബ്രുവരി മാസത്തിലുണ്ടാവും. അതിനൊക്കെ ശേഷം മാത്രമായിരിക്കും ഇതിന് കൃത്യമായിട്ടൊരു ആക്യുറസി വരുന്നത്. ഈ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. പിന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വരവ് വളരെ വലിയ ഒരു പ്രതീക്ഷയും ആവേശവും ആത്മവിശ്വാസവുമാണ് BJP പ്രവർത്തകർക്ക്, തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ 101 കൗൺസിലർമാർക്ക്, അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന് കൈവരുന്നിരിക്കുന്നത്. ഇന്നലെ നടന്ന കൗൺസിൽ യോഗത്തിൽ തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് 101 കൗൺസിലർമാരും പ്രധാനമന്ത്രിയുടെ തിരുവനന്തപുരത്തേക്കുള്ള വരവിനെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം NDAക്ക് ലഭിച്ചതിന് ശേഷമുള്ള വരവിനെ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നാളെ പ്രധാനമന്ത്രി വന്നിട്ട് ഒരു പദ്ധതി പ്രഖ്യാപിക്കത്തില്ലെന്നാണ്.
അല്ല, അത് PMO ആണ് തീരുമാനിക്കേണ്ടത്, PMO ആണ് പറയേണ്ടത്. തിരുവനന്തപുരത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ, ഞങ്ങളുടെ കാഴ്ചപ്പാടിലുള്ളത്, ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചുള്ളത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും. ബാക്കി ഏത് പദ്ധതി ഏത് സമയത്താണ് ചെയ്യാൻ സാധിക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ് എങ്ങനെ ഇടപെടാമെന്നുള്ള തീരുമാനിക്കേണ്ട PMO ആണ്.
ഒരു വിശദമായൊരു പദ്ധതി, നമ്മുടെ ഒരു രേഖ, നമ്മുടെ ഒരു പ്രപ്പോസൽ PMOക്ക് കൊടുത്തിട്ടുണ്ടോ?
അതായത് ഞങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ ഭരണപരമായി ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി സമർപ്പിക്കുന്ന, ഒരു കോർപ്പറേഷൻ സമർപ്പിക്കുന്ന രണ്ടും രണ്ടാണ്. ഞങ്ങളിപ്പോൾ 25 ദിവസം മാത്രം കംപ്ലീറ്റ് ചെയ്ത ഒരു ഭരണസമിതിയാണ്. അതിലൊരു 8-10 ദിവസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇന്നലെയൊക്കെ ഇപ്പോഴും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി പൂർത്തിയാകാനുണ്ട്. ആദ്യത്തെ കൗൺസിൽ യോഗം നടന്നത്, പൂർണ്ണ കൗൺസിൽ യോഗം നടന്നത് ഇന്നലെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ ഞങ്ങൾ പദ്ധതികൾ സമർപ്പിക്കുമ്പോഴേക്കും ചില കാര്യങ്ങൾ കൗൺസിലിൻ്റെ അംഗീകാരം വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 15-20 ദിവസമാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിലപ്പുറം ചില കാര്യങ്ങൾ കൂടി കംപ്ലീറ്റ് ആവാനുണ്ട്.
സുരേഷ്.
അല്ല, ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറായിട്ടില്ലേ? നഗരവികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്
അല്ല, പ്രധാനമന്ത്രി ഞാൻ പറയട്ടെ, ഞാൻ പറയാം പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്ന് ഉള്ള തരത്തിലേക്ക് അതിനെ എടുക്കണ്ട.
നമ്മളൊരു ഇൻപുട്ട് PMOക്ക് കൊടുത്തിട്ടില്ലേ?
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്.
പ്രധാനമന്ത്രിയുടെ ഞാൻ
അങ്ങനെയാണ് BJP ഈ സുരേഷ് ഇന്നലെ പറഞ്ഞത്.
പറയാം, പ്രധാനമന്ത്രിയുടെ ഒരു PMOയുടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം ഞങ്ങൾക്കുണ്ടാകും.
പക്ഷേ നമ്മൾ ആദ്യം മുതൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പ്രധാനമന്ത്രി വരും, പ്രധാനമന്ത്രി നഗരത്തിന്റെ
പ്രധാനമന്ത്രി വരെയല്ലേ? അതിലെ പ്രധാനമന്ത്രി, ഞാൻ പറയാം, പ്രധാനമന്ത്രി വരെയല്ലേ?
നഗരത്തിന്റെ വികസന രേഖ അവതരിപ്പിക്കുമെന്നാണ്. അപ്പൊ ആ രേഖയിൽ എന്തുണ്ടാവും? അങ്ങനെ ഒരു അവതരണം ഇല്ലേ എന്നുള്ളതാണ്.
നമുക്ക് കാത്തിരിക്കാം.
അതിൽ ആശയക്കുഴപ്പമുണ്ടോ?
നമുക്ക് ഇല്ല, അതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങളുടെ നിലപാട് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതായത് ഞാൻ പറയാം, അല്ലല്ല, ഇന്ന് രാവിലെയൊക്കെ മാധ്യമങ്ങൾ, ഓരോ മാധ്യമങ്ങളും ആ മാധ്യമ പ്രവർത്തകൻ്റെ തിരുവനന്തപുരത്തുള്ള കാഴ്ചപ്പാട് അത് നല്ലതാണ്.
വികസന രേഖ എന്ന്
ഞങ്ങളൊക്കെ പ്രസംഗങ്ങളിലൊക്കെ നടത്തിയ പല കാര്യങ്ങളും വച്ചിട്ട് ഉള്ള വാർത്തകൾ വരുന്നു. അത് വരുന്നത് കൊണ്ടാണ് ഞാൻ അക്കാര്യം സൂചിപ്പിച്ചത്. ഓരോ മാധ്യമത്തിൽ വരുന്ന ഓരോ തരത്തിലുള്ള വാർത്തയാണ്.
പക്ഷെ
വികസന രേഖാ പ്രഖ്യാപനം,
മേയറെ പ്രധാനമന്ത്രി വരാതെ മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് അങ്ങ് വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് നഗര വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞത്. അത് ആവർത്തിച്ച് BJP സംസ്ഥാന അധ്യക്ഷനും അതുപോലെ കോർപ്പറേഷൻ ഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അങ്ങടക്കമുള്ളവർ പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ പറയുന്നു ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കും എന്ന് കരുതേണ്ട.
അല്ല, ഞാൻ
നമ്മൾ ഇവിടെ വന്നൊരു ഇൻപുട്ട് കൃത്യമായി കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് നാളെ ഇതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്നാണ് പറയുന്നത്.
അലക്സ്, ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
അപ്പൊ ഇതിന്റെ ഫുൾ തീരുമാനം PMOയുടെ അണ്ടറിലാണ് ഇപ്പോ.
ഞങ്ങൾക്ക് ചില കോൺക്ലേവുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു പദ്ധതി ഇന്ന പദ്ധതി നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു സ്ഥലത്ത് വിജയിച്ച പദ്ധതി, ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈദരാബാദിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നത് വളരെ വിജയകരമായി നടത്തുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അന്നത്തെ മേയർ ബഹുമാനപ്പെട്ട ശ്രീ വി ശിവൻകുട്ടി വിളപ്പിൽശാലയിൽ നിന്നുൾപ്പെടെ ജനങ്ങളെ കൊണ്ട് ഹൈദരാബാദിൽ കാണിച്ചിട്ടാണ് ആ പ്രോജക്റ്റ് ഇവിടെ കൊണ്ടുവന്നത്. ആ പ്രോജക്റ്റ് ഇവിടെ വിജയിച്ചില്ല. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് വിജയകരമായി നടത്തിയ ഒരു പദ്ധതി തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കെങ്ങനെ നടത്താം, അതിനെക്കുറിച്ച് ഞങ്ങൾ സ്റ്റഡി നടത്തി. ഇന്ന് ഉദാഹരണത്തിന് ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാറ് പോലുള്ളവ ശുദ്ധീകരിക്കണം എന്നുള്ള ആവശ്യം നിരവധി കാലങ്ങൾ കൊണ്ടുണ്ട്. അത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഞങ്ങളത് നടപ്പിലാക്കും. പലരും വന്നപ്പോൾ ചോദിച്ചു. പക്ഷേ ഞങ്ങളൊരു ചെറിയ പഠനം നടത്തിയപ്പോഴേക്കും അത് ശുദ്ധീകരിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം ചെയ്യേണ്ടത് എന്താ? നിരവധി വീടുകളുടെയും ഹോട്ടലുകളുടെയും ഒക്കെ തന്നെ മാലിന്യം ഒഴുകി വരുന്ന പൈപ്പുകൾ ഈ നദികളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം അതിനൊരു ഓൾട്ടർനേറ്റീവ് സംവിധാനം ഉണ്ടാക്കിയിട്ട് മതി ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ അത് സ്ഥായിയായി നിലനിൽക്കുകയുള്ളൂ. ഇന്നിപ്പോൾ സാറ്റലൈറ്റ് റിസർച്ചിലൂടെ ഇതിൽ എവിടെ നിന്നൊക്കെയാണ് ഈ പൈപ്പുകൾ ഇവിടേക്ക് വരുന്നത് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു ടീം ഇവിടെ വന്നിരുന്നു. ഞങ്ങളുമായി പ്രാഥമിക ചർച്ചകൾ നടത്തി അവർ അടുത്ത ദിവസം പ്രപ്പോസൽ തരികയാണ്. അപ്പോൾ അവരിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ എവിടെ ഏതൊക്കെ പ്രദേശത്ത് ഏതൊക്കെ വീടുകളിൽ ഏതൊക്കെ ഹോട്ടലിൽ നിന്നാണ് ഈ മാലിന്യ പൈപ്പുകൾ ഭൂമിക്കടിയിലൂടെ ഈ നദികളിലേക്ക് വരുന്നത് കണ്ടെത്താൻ സാധിക്കും. അവരോട് പ്രധാനമന്ത്രി വന്ന് പോയിട്ട് 27-ാം തീയതി ഇരിക്കാമെന്ന് പറഞ്ഞിരിക്കുക. 27-ാം തീയതി അവരവരുടെ പ്രപ്പോസലുമായിട്ട് വരുന്നു. അപ്പോൾ അത് പഠിക്കാനായിട്ട് അതിൻ്റെ സമയമെടുക്കും.
സത്യത്തില്
അതായത് ഈ ബ്ലൂ പ്രിന്റ്
വികസന രേഖാ പ്രഖ്യാപനം,
ഞാൻ പറയട്ടെ,
ഇത് BJPക്ക് വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ല അവരെ.
അങ്ങനെയൊന്നുമല്ല.
കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങ് പ്രഖ്യാപിക്കുന്ന BJP ഭരണസമിതി അധികാരത്തിലെത്തിയാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഇവിടെ എത്തി നഗരവികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കും.
നിങ്ങൾ
ഇപ്പൊ അങ്ങ് പറയുന്നത് അതിന്റെ ഒരു ഇത് നേരത്തെ അറിയില്ലായിരുന്നോ? ഇതിന് ഇത്രയും കാലതാമസം എടുക്കും, ഇത്രയും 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 ചർച്ചകൾ നടത്തേണ്ടി വരും, ഇത്രയും ആളുകളെ കാണേണ്ടി വരും, ഇതിനൊരു കൃത്യമായ പദ്ധതി തന്നെ തയ്യാറാക്കേണ്ടി വരും.
അങ്ങനെയല്ല, നിങ്ങൾ ഞങ്ങൾ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ള ഞങ്ങളുടെ വിവരങ്ങൾ നാളെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ഫെബ്രുവരി മാസത്തിൽ സമ്പൂർണ്ണമായി 4ഓ 5ഓ കോൺക്ലേവുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ചില മേയർമാരെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ സമയം കഴിഞ്ഞ 15 ദിവസത്തിനകം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അവർ വന്നിട്ട് അവരുടെ എക്സ്പെർട്ടുകളുമായി തിരുവനന്തപുരത്ത് വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ വിവരങ്ങൾ ലഭിക്കുവാനുണ്ട്.
ഈ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നത്, നാളെ പ്രധാനമന്ത്രി വന്ന് വികസന രേഖ പ്രഖ്യാപിക്കും എന്ന് നിങ്ങൾ ഉറപ്പിക്കണ്ട എന്നല്ലേ രാജേഷേട്ടൻ പറഞ്ഞത്?
നാളെ
അതിലെ നിങ്ങൾ ആ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട. ഞാൻ പറയട്ടെ, പല മാധ്യമങ്ങളും പല മാധ്യമങ്ങളും ഓരോ മാധ്യമങ്ങളും ഓരോ തരത്തിലുള്ള വാർത്തകൾ കൊടുത്തു. ആ വാർത്തകൾ ജനങ്ങളുടെ പ്രതീക്ഷയാണ്, ആ മാധ്യമ പ്രവർത്തകരുടെ വിലയിരുത്തലാണ്. ഇത് പറയുമ്പോൾ ഒരു ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പരിമിതികളാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്.
അല്ല മേയറെ, ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്ന് പറയുന്നത് പോലെ അല്ല അകത്ത് കയറുമ്പോൾ എന്നുള്ളതല്ലേ അതിന്റെ.
ബിജു, ഒരു ഭരണസമിതിക്ക് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ചില ആവശ്യങ്ങൾ വയ്ക്കുമ്പോൾ, ഒരു പ്രോജക്റ്റ് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് നടപ്പിലാക്കുമ്പോൾ സജസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇവിടുത്തെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് 15 ദിവസമാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയത്. 10 ദിവസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ പുറകിലായിരുന്നു എല്ലാവരും. ഈ പ്രായോഗിക യാഥാർത്ഥ്യവും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കണമല്ലോ.
മേയറെ, അതായത്
അല്ല, ഈ പ്രഖ്യാപനം നടത്തിയാലും പദ്ധതി നടപ്പാക്കുന്നതിന് വേറെ തടസ്സമില്ലല്ലോ. ഇപ്പൊ
ഇല്ല, ഒരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ല.
ബജറ്റിൽ തന്നെ ഒരു പദ്ധതി പ്രഖ്യാപനം, ഇംപ്ലിമെന്റേഷൻ പിന്നീടല്ലേ വരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇഷ്യൂസും ഞങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകളും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഞങ്ങൾ ധരിപ്പിക്കും അദ്ദേഹത്തെ.
അല്ല, എനിക്ക് തോന്നുന്നത് വേറെ ഈ നമ്മളിപ്പോ ഗവൺമെന്റുമായിട്ട് കൂടെ ഒരു കൺസൾട്ടേഷൻ നടത്താതെ ഒരു
അല്ല മേയറെ,
ഏത് ഗവൺമെൻറ്?
ഏകപക്ഷീയമായ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു കൺസൾട്ടേഷൻ നടത്താതെ നമ്മളിങ്ങനെ ഒരു ഏകപക്ഷീയമായി ഒരു പദ്ധതി രേഖ പ്രഖ്യാപിക്കുന്നതിനകത്ത് പ്രായോഗികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ള
അതാണ്, അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ പറയാം, ചില കാര്യങ്ങൾ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കേണ്ടത് ഞങ്ങൾ 3 തവണ കണ്ടിരുന്നു. പക്ഷേ അത് ഡീറ്റെയിൽ ആയിട്ട് വിവിധ പരിപാടികളുടെ ഇടയിലാണ് കാണാൻ പറ്റിയത്. MP Rajesh മന്ത്രി, ബഹുമാനപ്പെട്ട MP Rajesh മന്ത്രിയെ കാണാൻ പറ്റിയത് ഡീറ്റെയിൽ ആയിട്ട് കാണാനുള്ള സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണാം എന്നാണ് ഞങ്ങൾ തമ്മിൽ ധാരണയായിരുന്നത്. പക്ഷേ ഇന്ന് നാളെ പ്രധാനമന്ത്രിയുടെ തിരക്ക് കുറച്ച് കൂടുതലായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാണാനുണ്ട്. മുഖ്യമന്ത്രി ഒരു തവണ കണ്ടു. അന്ന് തന്നെ മുഖ്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ, ചില അഡ്വൈസുകളും തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമായിട്ടും സുരേഷ് ഗോപിയായിട്ടും സംസാരിച്ചു. മുഖ്യമന്ത്രി തന്ന അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ
ഇപ്പോ ഇങ്ങനെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി. ഈ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഈ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് ഒരു വേദി നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു, അതിന്റെ കാര്യത്തിലോ?
ഞാൻ പറയാം. ഇപ്പോൾ ഇന്നലെയും ഇന്നും ഞാൻ അതിൽ ഡീറ്റെയിൽ പറയാം. ഇന്നലെയും ഇന്നും, ഇന്നലെ ജലശക്തി മന്ത്രാലയത്തിൽ നിന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിരുന്നു. സെക്രട്ടറി മേയറുമായിട്ട് വിശദമായി ചർച്ച ചെയ്തു. 2 മണിക്കൂർ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ മന്ത്രാലയത്തിന് ഏതൊക്കെ കാര്യങ്ങളിൽ ഏതൊക്കെ പ്രോജക്റ്റിൽ ഇടപെടാൻ സാധിക്കും എന്നുള്ള ചർച്ച 2 മണിക്കൂർ ഇന്നലെ മേയറുടെ ചേംബറിൽ നടന്നിരുന്നു. ഇന്ന് 3 മണി മുതൽ 4 മണി വരെ ഖേലോ ഇന്ത്യ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് education standing committee chairman Chempazhanthi ഉദയനും മേയറും സെക്രട്ടറിയും ആ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ 1 മണിക്കൂർ ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഈ പോയിന്റുകളൊക്കെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തൃശ്ശൂരായിരുന്നു. ഞങ്ങൾക്ക് തൃശ്ശൂർ വെച്ച് കാണാൻ പറ്റിയില്ല. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്ത് ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നടത്തുന്ന കാര്യത്തിൽ
അതിൻ്റെ ഉത്തരം പറയാം. അതിന് ചോദിച്ചു ഞാൻ പറയാം. 2036 ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടക്കുമ്പോൾ അതിൽ ഒരിനം തിരുവനന്തപുരത്ത് വച്ച് നടത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെ കൂടുതൽ ഉറച്ചു നിൽക്കുന്നു മാത്രമേ ഞങ്ങൾ മുമ്പോട്ടേ പോയിട്ടുള്ളൂ.
അപ്പൊ ശരിക്കും PMന്റെ നാളത്തെ പരിപാടി എന്താണ്?
11 വർഷമുണ്ട് അതിന് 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 11
എന്തേ
ശരിക്കും PMന്റെ നാളത്തെ
വർഷമുണ്ട് സമയമുണ്ട്.
11 വർഷം ഇപ്പോൾ കുറയ്ക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ.
പരിപാടി
അതാ പറഞ്ഞത്.
അല്ല, 11 വർഷം ഇപ്പോൾ ചുരുക്കാൻ ഞാനോ നിങ്ങളോ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ.
ഇപ്പൊ എന്തായാലും ഈ ബ്ലൂ അല്ല മേറെ, ഈ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നതിനെടുത്ത കാലതാമസം എന്തായാലും ഉണ്ടാവില്ല. 11 വർഷമുണ്ട്. പക്ഷേ പ്രശ്നം ഇതാണ്, ഈ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞ ഈ വാഗ്ദാനം അത് നിറവേറ്റപ്പെടുന്നില്ല എന്നാണ് അങ്ങ് പറഞ്ഞതിന്റെ.
ഞങ്ങൾ അങ്ങനെയല്ല അലക്സേ, ഞാൻ പറയല്ല, അങ്ങനെ നമ്മൾ എടുക്കരുത്.
അങ്ങനെ
ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് 45 ദിവസത്തിനകം തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വരും. തിരുവനന്തപുരത്തിൻ്റെ വികസന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടാകും, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ടാകും.
അല്ല, അങ്ങനെയല്ല, വികസന രേഖ പ്രഖ്യാപിക്കുമെന്നാ പറഞ്ഞത്.
ഈ നരേന്ദ്ര
നഗരവികസനത്തിന്റെ ബ്ലൂ പ്രിന്റ്
നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ പറയട്ടെ. ഇപ്പോൾ 7 മണിയായല്ലോ, നാളെ രാവിലെ വരെ നിങ്ങളൊന്ന് കാത്തിരിക്കൂ.
വേറെ ഈ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി വരും.
നിങ്ങൾ അല്ല,
നിങ്ങളായി നിങ്ങളെ പാർട്ടിയായി നിങ്ങളെ പ്രധാനമന്ത്രിയായി. അത് 45 ദിവസത്തിനകത്ത് പറഞ്ഞതിനകത്ത് എന്താണ് ഇത്ര വലിയ അത്ഭുതം?
അപ്പം നിങ്ങളല്ലേ ചോദിച്ചോട്ടെ 40 ദിവസം വരുമോ വരുമോ എന്ന് ആകാംക്ഷയോടെ. 45 ദിവസം വന്നപ്പോൾ
അല്ല,
അല്ല, വരുമ്പോ എന്ത് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഈ ദിവസത്തിനകം ഇവിടെ വരും എന്ന കാര്യം മാത്രമേ BJP പാലിക്കുന്നുള്ളൂ. ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുന്നില്ല. ബ്ലൂ പ്രിന്റ് കാണാത്ത തിരുവനന്തപുരം നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
നാളെ രാവിലെ പ്രധാനമന്ത്രി വരുമല്ലോ. പ്രധാനമന്ത്രി വരുന്നത് നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം നമ്മൾ വീണ്ടും കാണുമല്ലോ.
കഷ്ടിച്ച് അദ്ദേഹം നമുക്ക് ഒരു മണിക്കൂറെ തന്നിട്ടുള്ളൂ. തൊട്ടടുത്ത് ചെന്നൈയിൽ പരിപാടിയുണ്ട്. ഒരു മണിക്കൂർ കേന്ദ്ര സർക്കാരിന്റെ പരിപാടി.
അല്ല, രണ്ട് പരിപാടി. ഒരു പ്രധാനമന്ത്രി ഇപ്പോൾ ഒരു സംസ്ഥാനത്തുനിന്ന് ഒരു സംസ്ഥാനത്ത് ഒരു സ്ഥലത്ത് വന്നിട്ട് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കുന്നു, അതുപോലെ അല്ല, അതിൽ നമ്മൾ തൃപ്തരാകണ്ടേ?
തൽക്കാലം
അല്ല, അപ്പൊ ഈ
അല്ല, ഏറ്റവും കൂടുതൽ കേരളം സന്ദർശിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ മന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും.
തൽക്കാലം
വെറുതെ അല്ലല്ലോ, ആവശ്യമില്ലേ?
ഇതേ ആ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ രണ്ട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തില്ലേ, രണ്ട് പരിപാടികൾ പങ്കെടുക്കുന്നില്ലേ?
ഇനിയിപ്പോ ഏപ്രിലൊക്കെ ആകുമ്പോൾ ഇലക്ഷൻ, ഇനി എത്ര തവണ കൂടെ വരാമല്ലോ.
വരാം. അതെ,
ഇവിടുന്നുള്ള ഫീഡ്ബാക്ക് അപ്പൊ കൊടുത്തോ അതോ ഇനി
ഞങ്ങൾ PMOയിൽ ഞങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നാളെ അറിയിക്കും.
ഇപ്പോഴേ
ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ
സനക, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഭരണപരമായ കാര്യങ്ങൾ ഒരു ഭരണസമിതി കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് കുറച്ചുകൂടി കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ട്. സംസ്ഥാന സർക്കാരുമായിട്ടും മറ്റു പല ഘടകങ്ങളുമായിട്ട് കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ട്. എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുക്കേണ്ടതായിട്ടുണ്ട്.
വേറെ അത് വളരെ ക്ലിയർ ആണ്. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. അതായത് നമുക്ക് ഇതിനകത്ത് പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുമായും സംസ്ഥാന ഗവൺമെന്റുമായും നമുക്കൊരു കൺസൾട്ടേഷൻ നടത്താതെ നമുക്ക് അങ്ങനെ ഒരു ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബ്ലൂ പ്രിന്റ് അങ്ങനെ ഏകപക്ഷീയമായി ഈ കോർപ്പറേഷനായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അതല്ലേ അതിന്റെ കറക്റ്റ്?
ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞത് ബിജു, ഞങ്ങൾക്ക് കുറച്ചുകൂടി ചർച്ചകൾ നടത്തേണ്ടതായിട്ടുണ്ട് പല മേഖലയിലും. ഇപ്പോൾ TP Srinivas സാറുമായിട്ട് ഒരു ദിവസം സംസാരിക്കാൻ സാധിച്ചത് രാത്രി 11 മണിക്കാണ്. 11 മണി മുതൽ ഒരു മണിക്കൂർ. കാരണം അദ്ദേഹം കുറച്ച് നേരത്തെ സമയം തന്നിരുന്നു, ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. ഇപ്പോൾ വിജയരാഘവൻ സാർ അദ്ദേഹത്തിൻ്റെ നോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഫോണിലൂടെയാണ് സംസാരിക്കാൻ സാർ. ആ ദിവസം അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ അറിയാവുന്ന, തിരുവനന്തപുരത്ത് വിജയകരമായ ചില കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യണം.
അപ്പോൾ അതിന് പിന്നെ പല വകുപ്പ് മന്ത്രിമാരെയും കാണണം.
ശരിക്കും PMന്റെ രണ്ടാമത്തെ പ്രോഗ്രാം എന്താണ് നാളെ?
എന്തേ
ഈ PMന്റെ രണ്ടാമത്തെ പ്രോഗ്രാം എന്താണ്?
ജനപ്രതിനിധികളെയും ഈ ഒരു 3-4 ജില്ലകളിലുള്ള BJP പ്രവർത്തകരെയും അഡ്രസ്സ് ചെയ്യുന്നു. തിരുവനന്തപുരത്തെ പൊതുസമൂഹത്തോട് സംസാരിക്കുന്നു.
BJP rally, BJPയുടെ ഒരു
എന്തേ
ബ്ലൂ പ്രിന്റ് അല്ല
പൊതുപരിപാടി.
അല്ല, നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, BJP അതിലെ BJP സംഘടിപ്പിക്കുന്ന റോഡ് ഷോ, BJP സംഘടിപ്പിക്കുന്ന പബ്ലിക് പ്രോഗ്രാം, അത് BJP പരിപാടിയില്ലേ?
സത്യത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു തുടക്കം.
പക്ഷെ നമ്മൾ കുറച്ചുകൂടെ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ്
അല്ല, ഞാൻ രാവിലെ മുതലേ
നിങ്ങളുടെ വാഗ്ദാനം അങ്ങനെയായിരുന്നു.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ
തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അതായിരുന്നു.
ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതീക്ഷകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളും നമ്മളും ആരും തന്നെ പുറകോട്ട് പോകണ്ട, നമുക്ക് മുന്നോട്ട് തന്നെ പോകാം.
അല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ
ഒരു ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ടീമിലെ ആൾക്കാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ 15 ദിവസം കൊണ്ട് ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയാണ്. ഞങ്ങൾക്ക് ഇനിയും ഏറെ ദൂരം ഒരു ഭരണസമിതിക്ക് ഒരു കാര്യം നടപ്പിലാക്കിയെടുക്കാൻ ഇനിയും കുറേ ദൂരം കൂടി ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ട കുറേ പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം പൂർത്തിയാകുമോ ആ സ്പീഡ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അമിത്ഷാജി വന്നു. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള സമയമൊക്കെ നിശ്ചയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഡീറ്റെയിൽ കാര്യങ്ങളുമായിട്ട് ഡൽഹിയിലേക്ക് വരണം. ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി ഡൽഹിയിൽ മേയറേയും ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ളവരെ ഡൽഹിയിലേക്ക് വിളിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി. ഞങ്ങൾക്ക് സമയം തന്നിരിക്കുകയാണ്.
വേറെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഈ ഫ്ലെക്സുകളൊക്കെ മാറ്റിയപ്പോൾ വലിയ സന്തോഷമായിരുന്നു.
പിന്നെ മറ്റൊന്ന്,
കാരണം ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പലപ്പോഴും നടന്നു പോകുമ്പോൾ ഈ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഫ്ലെക്സുകൾ. പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ ഈ മോദിജിയുടെ ഫ്ലെക്സുകൾ അങ്ങ് നിരനിരയിരിക്കുകയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയം പഴയ ഭരണസമിതി പോലെ തന്നെയാണോ ഇക്കാര്യത്തിൽ കോർപ്പറേഷന്റെ നിലപാട്?
അതായത് പറയാം, അതായത് പരിപാടി കഴിഞ്ഞ ഫ്ലക്സ് ബോർഡുകൾ, ഡേറ്റ് കഴിഞ്ഞ ഫ്ലക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഞങ്ങൾ കൊടുത്തത്. എന്നാൽ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കുന്നതിന് ഹൈക്കോടതി ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ PM പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് ജില്ലാ നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ജില്ലാ നേതാക്കന്മാരെ എല്ലാ പാർട്ടികളെയും ജില്ലാ നേതാക്കന്മാരെ ഉൾപ്പെടെ ക്ഷണിച്ചുകൊണ്ട് കോർപ്പറേഷൻ്റെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുവാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. അതിൽ വച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കാമെന്ന്, കൂടുതൽ ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കാമെന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുവരെ പ്രോഗ്രാം ഡേറ്റ് കഴിഞ്ഞാൽ ആ ഫ്ലക്സ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ കോൺട്രാക്ടർമാർ അത് നിർവഹിച്ചു. അത് നിങ്ങളൊക്കെ തന്നെ കണ്ടാൽ നിങ്ങളൊക്കെ തന്നെ പലരും വാർത്തയും കൊടുത്തതാണ്. ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ നാളെ നടക്കുന്ന പരിപാടിയുടെ ചില ബോർഡുകൾ റോഡിൽ ഇരിപ്പുണ്ട്, ചില വാർത്തകൾ വന്നു. നിങ്ങളിപ്പോൾ പോയി നോക്കിയാൽ അറിയാം, അതിൽ ആ വാർത്തകൾ വന്നു. അതിൽ അക്കാര്യങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഫ്ലക്സ് പ്രിൻ്റ് ചെയ്ത ആൾക്കാർ തന്നെ ഇന്ന് ഉച്ച മുതൽ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
സെക്രട്ടേറിയറ്റിന്റെ അവിടെ വഴി നടക്കാൻ പോലും.
അത് മനസ്സിലായി, അതാണ് ഞാൻ അഡ്രസ്സ് ചെയ്തത്. അങ്ങനെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതും ശ്രദ്ധയിൽ വന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ആ ബോർഡ് വെച്ച ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും, നിങ്ങളിപ്പോൾ നോക്കിയാൽ അറിയാം, എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ വന്ന വഴിയിലൊക്കെ തന്നെ ഏറെക്കുറെയൊക്കെ തന്നെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴേ ഈ കോർപ്പറേഷൻ സെക്രട്ടറിയെ മാറ്റി പുതിയൊരാൾ വരികയാണ്. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് കാണുന്നുണ്ടോ? ഇപ്പോഴത്തെ സെക്രട്ടറി മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ആഗ്രഹമെന്നും അതിനുവേണ്ടി അങ്ങനെ ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് പുതിയൊരു സെക്രട്ടറിയെ സർക്കാർ വെക്കുന്നു. അതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് കാണുന്നുണ്ടോ?
ഏത് ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാർ നിയമിച്ചാലും ഇപ്പോഴത്തെ ഞങ്ങളുടെ നിലപാട് ആ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി ഈ ഭരണസമിതിക്ക് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ നിലവിലുള്ള ഉദ്യോഗസ്ഥരുമായും അതോടൊപ്പം തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാം, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരുമായും ഇപ്പം നിലവിലുള്ള സെക്രട്ടറിയും ഉദ്യോഗസ്ഥരുമായാണെങ്കിൽ അവർ, പുതിയ സെക്രട്ടറി അവർ നിയമിക്കുന്ന സെക്രട്ടറിയും ഉദ്യോഗസ്ഥരുമായിട്ടാണെങ്കിൽ അങ്ങനെ ചേർന്ന് പ്രവർത്തിച്ചു പോകാൻ 101 കൗൺസിലർമാരോട് ചേർന്ന് പ്രവർത്തിച്ചു പോകുന്നതുവരെ ഭരണസമിതി തയ്യാറാണ്. ഇനി സാഹചര്യം മാറുകയാണ്, ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുകയാണെങ്കിൽ നമുക്കപ്പോൾ ആലോചിക്കാം.
അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്?
അല്ല, ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും പ്രതിപക്ഷ കൗൺസിലർമാരുമായിട്ടുൾപ്പെടെ തയ്യാറായിരിക്കുന്നത്. അതിന് ഒരു കൈ ആദ്യം അങ്ങോട്ട് നീട്ടി സഹകരണം വാഗ്ദാനം ചെയ്യുന്നത് ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. സ്വാഭാവികമായിട്ടൊരു തിരുത്തൽ ശക്തി എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷം ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഇന്നലെ കൗൺസിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാം, വളരെ ആരോഗ്യകരമായിട്ടുള്ള യോജിപ്പുകളും വിയോജിപ്പുകളും കലർന്ന ഒരു ചർച്ചയായിരുന്നു നടന്നത്. ഇതുപോലെ സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതിന് ഭരണസമിതി തയ്യാറുമാണ്. ഇനി മറിച്ച് ഏതെങ്കിലും ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴെങ്ങനെയാണ് നിയമപരമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ നമുക്ക് ആലോചിക്കാം.
ഈ മുഖ്യമന്ത്രിയെ കണ്ട സമയത്ത് മുഖ്യമന്ത്രി കേന്ദ്ര പദ്ധതികൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നോളൂ, നമുക്ക് അംഗീകരിക്കാം എന്നൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്.
അങ്ങനെയല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് സ്റ്റേറ്റ് ക്യാപിറ്റൽ കോർപ്പറേഷൻ ആയതുകൊണ്ട് കേന്ദ്ര പദ്ധതികൾ നമുക്ക് ചിലപ്പോൾ സ്റ്റേറ്റ് ക്യാപിറ്റൽ കോർപ്പറേഷൻ ചില കൂടുതലായിട്ട് ചില കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റുകൾ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പദ്ധതികൾ ഉൾപ്പെടെ ലഭ്യമാക്കുവാനുള്ള പരിശ്രമം നടത്തുക എന്നായിരിക്കും എന്നുള്ളൊരു സജഷൻ. ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾ ചോദിച്ചു, സംസ്ഥാന സർക്കാരിൻ്റെ സഹായം ആവശ്യപ്പെട്ടു, സഹകരണം ആവശ്യപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ പെട്ടെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയണമല്ലോ. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ആ നിർദ്ദേശങ്ങൾ വെച്ചു. ഞങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിലെ മന്ത്രിമാരുമായിട്ട് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ ചർച്ച ആരംഭിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നടന്ന ചർച്ച, ഇന്ന് നടന്ന ചർച്ച, കോർപ്പറേഷൻ സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങൾ നടത്തിയ ചർച്ചയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പോരെ?